ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം? നമുക്ക് മക്കൾ അല്ലേ, മക്കൾ എവിടെ പോയാലും നമുക്ക് പേടിയായിരിക്കും അല്ലേ, മക്കൾ തിരിച്ചു വരുന്നത് വരെ. അപ്പോൾ നമുക്കില്ല ഏറ്റവും വലിയൊരു ആയുധ ആയുധമാണല്ലേ ദുആ. ദുആ നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിലേ നമുക്കൊന്നിനും ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അപ്പോൾ നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, നമ്മളെ കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രം നമ്മൾ ദുആ ചെയ്യരുത്. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എപ്പോഴും ഇല്ലേ, നമ്മൾ ആ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ആ ഒരു കാര്യം നമുക്ക് നേടിയെടുത്താ എടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രാർത്ഥനയും ദുആയും ഒഴിവാക്കരുത് കേട്ടോ. അതേപോലെയാണ് മക്കൾ. നമ്മൾ മക്കൾ പല വഴിക്കും പോകുന്ന, സ്കൂളിലായാലും മദ്രസിലായാലും പുറത്തായാലും വാഹനത്തിൽ പോകുന്നവരാണെങ്കിലും പല ജോലി ചെയ്യാനാണെങ്കിലും ഒക്കെ പുറത്ത് പോകുന്ന മക്കളാണെങ്കിലും എത്ര വലുതാണെങ്കിലും നമുക്ക് മക്കൾ മക്കൾ തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന ഞാനിവിടെ കൊടുത്ത ഈ പ്രാർത്ഥനയില്ലേ, നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷം കഴിയുന്നത് മൂന്ന് തവണ നമ്മൾ റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന അത് ഓതുമല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവർ നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി റബ്ബി റഹ്മ ആ ഒരു പ്രാർത്ഥന നമ്മൾ ഓതാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയല്ലേ നമ്മൾ ഈ ഒരു ചെറിയ പ്രാർത്ഥനയും കൂടെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയെങ്കിലും പതിവാക്കുകയാണെങ്കിൽ നമ്മളെ മക്കൾ എവിടെ പോയാലും നമുക്ക് പേടിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അതേപോലെ അവരില്ല റബ്ബ് റബ്ബിൻ്റെ സംരക്ഷണം ഉണ്ടാവും. നമ്മൾ ഈ ഒരു പ്രാർത്ഥന മാതാപിതാക്കൾ പ്രത്യേകിച്ച് ഉമ്മമാരില്ലേ, പിന്നെ പേടിയായിരിക്കും ഉമ്മമാർക്കില്ലേ മക്കൾ പോയി തിരിച്ചു വരുന്നവരെയും എവിടെയാണ് എന്താണ് ഒരു ബേജാറായിരിക്കും, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ നമ്മളില്ലേ ഈ ഒരു പ്രാർത്ഥന ഓതുന്ന മാതാപിതാക്കളുടെ മക്കൾ ഒരിക്കലുമില്ല മക്കൾ കാരണം നമ്മൾ വിഷമിക്കേണ്ടി വരില്ല. മക്കൾ കാരണം എന്താ പറയുക, ഒരു കാര്യത്തിലും മക്കൾ പുറത്തു പോയി വരുന്നേരം നമുക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക അറിയാം, ഒന്നും നേരം വെളുത്ത് എണീച്ചാൽ നമ്മളില്ലേ മക്കളെ നമ്മളെ റബ്ബിലേക്ക് തവക്കൽ ചെയ്യുക. പിന്നെ മരിക്കുന്ന കാലം പിന്നെ മക്കളെ നീ ഏറ്റെടുക്കണേ റബ്ബേ പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ ആ പ്രാർത്ഥന. പിന്നെ ഫസ്റ്റൊക്കെ പോകുന്നവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്ത് മിൻ ദുരിയത്തി റബ്ബനാ തഖബ്ബൽ ദുആ റബ്ബി ഓഫർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഈ ഒരു പ്രാർത്ഥനയില്ലേ നമ്മൾ പിന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ പ്രതി പതിവാക്കുകയാണെങ്കിലില്ലേ നമുക്ക് മക്കൾ കാരണം നമുക്ക് വിഷമിക്കേണ്ടി വരില്ല, മക്കൾ കാരണം നമുക്ക് ബേജാറാവില്ല, ബേജാറാവേണ്ടി വരില്ല. മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയത്. മക്കൾ നല്ല രീതിയിൽ വളരുന്ന മക്കളാവും. മോശം സ്വഭാവത്തിലേക്കോ മോശം പ്രവർത്തനത്തിലേക്കോ കൂട്ട് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലേക്കോ അനാവശ്യമായ ചിന്തയിലേക്കോ മക്കൾ പോവില്ല, ഉറപ്പാണ്. ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കിയുണ്ടല്ലോ നമുക്ക് മക്കൾ ഏത് വഴിക്ക് പോയാലും നമുക്കൊരു സമാധാനം ഉണ്ടാവും മനസ്സിന്, പേടിക്കേണ്ടി വരില്ല. ആരെ കൂടെ പോയാലും നമ്മൾ മക്കൾ പോയ പോലെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങളില്ലേ ഈ ഒരു പ്രാർത്ഥന പിന്നെ പതിവാക്കുക കേട്ടോ. പിന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറ്റാത്തവരുണ്ടെങ്കിൽ രാവിലെ വൈകുന്നേരമെങ്കിലും മക്കൾക്ക് വേണ്ടി ഈ ഒരു പ്രാർത്ഥന പതിവാക്കണേ. അതേപോലെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തില്ലേ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഒരു പ്രാർത്ഥനയും മക്കൾക്ക് പതിവാക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ദുആ ഒന്നുകൂടെ പറയാണ്. പിന്നെ എന്തായാലും നമ്മൾ പതിവാക്കണം. മക്കൾ ഇല്ലാ ഇല്ലാത്തവരാണെങ്കിലും പതിവാക്കണം കേട്ടോ. മക്കളുണ്ടാവും ഉണ്ടാവുന്ന കാലം വരുമല്ലോ ഇൻഷാ അല്ലാ. അപ്പം ആ ഉണ്ടാവാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ദുആ പതിവാക്കുക ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.